നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗ നമ ശിവായ. ഓം. നൂറ്റി മൂന്നാമത്തെ ഭാഗമാണ് ഇപ്പോൾ പാരായണം ചെയ്യുന്നത്. ശ്രീമദ് ശിവമഹാപുരാണം ജ്യോതിർലിംഗങ്ങളെക്കുറിച്ച് പറയണു. ഓം. സൗരാഷ്ട്രേ സോമനാഥം ച ശ്രീശൈലേ മല്ലികാർജുനം ഉജ്ജയിന്യാം മഹാകാളമോങ്കാരേ പരമേശ്വരം കേദാരം ഹിമവൽപൃഷ്ഠേ ഡാകിന്യാം ഭീമശങ്കരം വാരാണസ്യാം ച വിശ്വേശം ത്ര്യംബകം ഗൗതമീ തടേ വൈദ്യനാഥം ചിതാഭൂമൗ നാഗേശം ദാരുകാവനെ സേതുബന്ധേ ച രാമേശം ഘുഷ്മേശം തു ശിവാലയേ. ദ്വാദശൈതാനി നാമാനി പ്രാതരുദ്ധായ യ പഠേത് സർവപാപൈർവിനിർമുക്ത സർവസിദ്ധിഫലം ലഭേത്. ഓം നമ ശിവായ. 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 ഓം. ശൗനകൻ ചോദിച്ചു സൂതാദയാനിധേ, നാലാമതായി ജ്യോതിർലിംഗമേതോദണേ വിന്ധ്യനേകി പരമേശ്വരൻ സൽവരം ഓങ്കാരതീർത്ഥത്തിൽ എന്നുള്ള സൽക്കഥ. ഓങ്കാരേശ്വരനായിട്ട് വിന്ധ്യപർവ്വതത്തിന് ദർശനം കൊടുത്തായിട്ടുള്ള കഥയാണ്. നാരദൻ ഗോകർണമെത്തി മഹേശനെ ഭക്തിയോടെ സേവ ചെയ്തു കുറേ ദിനം. പിന്നീട് വിന്ധ്യനെ ദർശിച്ചു നാരദൻ വിന്ധ്യന്റെ അഹങ്കാരം തീർക്കുവാൻ സാത്വികൻ. നാരദൻ ദീർഘനിശ്വാസത്തെ വിട്ടപ്പോൾ ചോദിച്ചു വിന്ധ്യൻ കുറവെന്തു തന്നിലായി. അപ്പോൾ ഋഷി ചൊല്ലി ന്യൂനമില്ല ന്യൂനമില്ല അങ്ങയിൽ ദേവലോകത്തെത്തി മേരു വളർച്ചയാൽ വിന്ധു വിന്ധ്യ ശിഖരം സുരലോകമെത്തുമോ എന്നോതി നാരദൻ പോയി ഋഷികളെ. സൂതനോതി വിന്ധ്യൻ ദുഃഖിതനായി തഥാ നിശ്ചയിച്ചു തപം ചെയ്യാനായി രുദ്രനെ. ഇപ്പൊ ഇവിടെ വിന്ധ്യപർവ്വതത്തിന് മഹാദേവനും മഹാദേവിയും വന്നിട്ട് തപസ് ചെയ്യുക എന്നൊരു അനുഗ്രഹം കിട്ടി. അപ്പോൾ ശിവപാർവതിമാരെ എന്നെ ആശ്രയിച്ചു എന്ന ഒരു അഹങ്കാരം വന്നു എന്നതാണ് കഥ. അപ്പോൾ അവിടെ എങ്ങനെയാ വെച്ചാൽ മേരു പർവ്വതത്തിനെ സൂര്യൻ പ്രദക്ഷിണം വയ്ക്കണു, അത്രയ്ക്കുള്ള കഴിവൊന്നും വിന്ധ്യ പർവ്വതത്തിന് ഇല്ല എന്ന് നാരദൻ ഒന്നിങ്ങനെ പ്രൊവോക്ക് ചെയ്തു. അതായത് ഒന്ന് കുത്തി നോവിപ്പിച്ചു. ഇവിടെ എന്താ വിഷയിച്ചാൽ കുറച്ചൊരു അഹങ്കാരം വന്നപ്പോൾ ആ അഹങ്കാരത്തെ ഇല്ലാണ്ടാക്കാൻ നാരദൻ ചിന്തിച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ സൂര്യന്റെ സഞ്ചാരത്തെ നിർത്തി തടഞ്ഞു. അപ്പോൾ എല്ലാ ദേവന്മാരും കൂടിയിട്ട് ഈ പ്രാർത്ഥിച്ചു. പിന്നെ ദേവീഭാഗവതം പറയണത് അവിടെ അഗസ്ത്യനെ കൊണ്ട് മഹാദേവൻ ബ്രാഹ്മണരെ നമസ്കരിപ്പിക്കുക എന്ന ആ ഒരു പ്രക്രിയ അഗസ്ത്യനെ നമസ്കരിപ്പിച്ചുകൊണ്ട് വിന്ധ്യനെ ആ വിന്ധ്യന്റെ അഹങ്കാരം തീർത്തു എന്നാണ്. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു രസകരമായിട്ടൊരു കഥയാണ്, നമുക്ക് കേൾക്കാം. പക്ഷെ ഇവിടെ മഹാദേവനെ തപസ് ചെയ്തു, ജ്യോതിർലിംഗമായിട്ട് ഓങ്കാരേശ്വരനായിട്ട് ദർശനം കൊടുത്തു.
വിന്ധ്യശിഖരം വിന്ധ്യശിഖരം സുരലോകമെത്തുമോ എന്നോതി നാരദൻ പോയി ഋഷികളെ. സൂതനോതി വിന്ധ്യൻ ദുഃഖിതനായി തഥാ നിശ്ചയിച്ചു തപം ചെയ്യാനായി രുദ്രനെ. ഓങ്കാരദേശത്ത് ചെയ്തു ഗിരിതപം പാർത്ഥിവലിംഗത്തെ പൂജിച്ചു സർവദാ. നിശ്ചലനായി പിന്നെ ചെയ്തു കൊടുന്തപം ധ്യാനത്താൽ തുഷ്ടനായി ഗൗരീപതി ഉടൻ. യോഗികൾ കാണാത്ത രൂപത്തിൽ ശങ്കരൻ പ്രത്യക്ഷനായി ചൊല്ലി നൽകാം വരം ഗിരേ. വിന്ധ്യനോദി ദേവദേവ വിഭോ ഭവാൻ നൽകണം ബുദ്ധിയെ കാര്യസിദ്ധിക്കുടൻ. രുദ്രനേകി വരം അപ്പോൾ എത്തി സുരർ ഒപ്പം ഋഷികളും പൂജിച്ചു ശംഭുവെ. ചൊല്ലിയ ഋഷികൾ വിഭോ ഇഹ വാഴണം ഓങ്കാരനാഥൻ പരമേശനായി സദാ. ഇപ്പൊ വിന്ധ്യപർവ്വതത്തിലാണ് ഓങ്കാരനാഥനായിട്ട് ഭഗവാൻ വിരാജിക്കുന്നത്. ദേവകൾ കൂടി പറഞ്ഞപ്പോൾ ശങ്കരൻ ലിംഗത്തിൽ ലീനനായി ലോകഹിതങ്കരൻ ഓങ്കാരനാഥൻ പ്രണവസ്വരൂപനായി പാർത്ഥിവ ജ്യോതിസ് പരമേശ്വരൻ തഥാ. ഇപ്പോൾ അവിടെ ഓങ്കാരം എന്നുള്ള നിലയ്ക്ക് തന്നെ അത് പ്രത്യേക ജ്യോതിസായി, കാണാനൊന്നും പറ്റില്ല. പക്ഷേ ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ട് വിന്ധ്യപർവ്വതം പൂജിച്ചായിട്ടുള്ള ആ ലിംഗത്തിൽ പരമേശ്വരൻ എന്ന രീതിയിൽ ഭഗവാൻ അറിയപ്പെട്ടു. ഇപ്പം രണ്ടും ഒന്ന് വേറെ രൂപം, ഒന്ന് ലിംഗരൂപം. അപ്പം അതിൽ ഒന്ന് കാണും, മറ്റത് കാണില്ല. സകല സ്വരൂപവും നിഷ്കള രൂപവും, അതാണ് നിഷ്കള സ്വരൂപം. ഇങ്ങനെ രണ്ടായി ശിവലിംഗം ഭക്തർ തൻ സർവ ഇഷ്ടങ്ങളും സാധിപ്പിച്ചു ഹരൻ. വിന്ധ്യനിൽ ശങ്കരൻ വാണപ്പോൾ വിന്ധ്യനും സച്ചിദാനന്ദം ഭുജിച്ചു ഭജിക്കയാൽ. രുദ്രനെ പൂജിച്ചാൽ സംസാരം തീർന്നിടും, നൽകും ഇഹ സുഖം ഇഷ്ടങ്ങൾ നേരിടാം. സൂതനോദി ശിവൻ ഓങ്കാരനാഥനായി ജ്യോതിർലിംഗം പരമേശ്വരൻ മുക്തിതൻ. ഇപ്പോൾ ഇവിടെയൊക്കെ സ്വതേ ഓം നമഃശിവായ എന്ന് പറയാനാണ് ഉപദേശം. എല്ലാ ആചാര്യന്മാരും അങ്ങനെ പറയാം. അതേപോലെ ശ്രീപാർവതിയെ കൂട്ടി പറയുമ്പോൾ ഓം ഹ്രീം നമഃശിവായ എന്ന് പറയും. പിന്നെ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും രണ്ടുപേരും തരണം എന്നുള്ള നിലയ്ക്ക് ഓം ഹ്രീം ഹൗം നമഃശിവായ എന്ന് തന്ത്രവിധിയിൽ ഒരു ബീജാക്ഷരം കൂടി കൂട്ടിയിട്ടാണ് അത് പറയാറ്. ഓം ഹ്രീം ഹൗം നമഃശിവായ. അത് സാധാരണ എല്ലാവരും ജപിക്കാറില്ല, പാടൂല. ഓം നമഃശിവായ. ഓം. ഇനി കേദാർനാഥന്റെ കഥ കഥ പറയണു. സൂതനോദി നരനാരായണ ഋഷി വിഷ്ണുവിൻ രണ്ട് വിശിഷ്ട അവതാരവും രുദ്രന്റെ പാർത്ഥിവ ലിംഗത്തിൽ പൂജകൾ ചെയ്തപ്പോൾ ശങ്കരൻ ഏറ്റവും മുനീഹിതം. ഭക്തർക്കധീനൻ ശിവനോദി ശ്രീഹരെ സന്തുഷ്ടനായി ഞാൻ ചോദിക്കൂ നൽവരം. വിഷ്ണുവോതി ഈ ബദരിയിൽ വാഴണം ലോകരെ രക്ഷിക്കാൻ ഞങ്ങൾക്കു ദേവനായി. കേദാരം തന്നിൽ ബദരിക്കതു അടുത്തുടൻ പ്രത്യക്ഷനായി ശിവൻ നൽകി വരം മുതാം. ജ്യോതിർലിംഗം കണ്ട് പൂജിച്ചു ദേവകൾ സർവർക്കുമീശൻ യശസ്വിയായി മുക്തിതൻ. ബദരീനാഥനായിട്ട് ഭഗവാൻ മഹാവിഷ്ണു നരനാരായണന്മാരായിട്ടാണ് അവിടെ അവതാരം ചെയ്തത്. ആ ഭഗവാന്മാരാണ്, നരനാരായണന്മാരാണ് കേദാർനാഥനെ തൊട്ടടുത്ത് തന്നെ തൊട്ട് മീതെയായിട്ട് കുറച്ച് ഒരു ശിവന്റെ കേദാർനാഥൻ എന്ന ജ്യോതിർലിംഗം അവിടെ നരനാരായണന്മാർക്ക് തപസ് ചെയ്തപ്പോൾ ദർശനം കൊടുത്തു. അവിടെയാണ് ഒന്നിച്ച് വെള്ളമൊക്കെ വന്നതും ആ ഒരു പാറ വന്നിട്ട് കേദാർനാഥൻ്റെ ക്ഷേത്രത്തെ സംരക്ഷിച്ചതും ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ, അല്ലെങ്കിൽ മൂന്നോ നാലോ കൊല്ലം മുന്നേ ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. കേദാരം തന്നിൽ ബദേരിക്കടുത്തുടൻ പ്രത്യക്ഷനായി ശിവൻ നൽകി വരം മുത ജ്യോതിർലിംഗം കണ്ട് പൂജിച്ചു ദേവകൾ. സർവർക്കും ഈശൻ യശസ്വിയായി മുക്തിതൻ. എന്നും വളരെ ജനം വരും ദുഃഖിതർ. ദുഃഖം തീരാൻ വള നൽകും മഹേശന്. ഇന്നും വളയിട്ട രുദ്രനെ കാണുകിൽ സൗഖ്യമേകും ശിവൻ ശാശ്വത മുക്തിയും. ഇപ്പൊ കേദാർനാഥില് ഈ വള നൽകിയിട്ടാണത്രേ സന്തോഷിപ്പിക്കുക. ഈ പോയവരാരും അതൊന്നും അങ്ങനെയൊന്നും പറയണ കേട്ടില്ല. ഇനിയിപ്പോൾ അതെന്തോ നിശ്ചയില്ല. എന്തായാലും ശിവപുരാണം ഇങ്ങനെ പറയുന്നുണ്ട്, വള ആണ് അവിടുത്തെ വഴിപാട്. അപ്പം ഇനി ഏത് തരത്തിലുള്ള വളയാണോ അതൊന്നും അറിയില്ല. ലോഹം കൊണ്ടുള്ള വളയാണോ താമരവള, അങ്ങനെ താമര കൊണ്ടൊരു താമര തണ്ട് കൊണ്ട് വള ഉണ്ടാക്കാറുണ്ട്. അതുപോലെ വള പല രീതിയിൽ ഉണ്ടാക്കാമല്ലോ. ഇപ്പം ഈ ഉണ്ടമാല കെട്ടിയിട്ട് വളയാക്കാം, അങ്ങനെ പലതുമുണ്ട്. ഈ തപസ് ചെയ്യുന്നവർ പൂക്കളെ കൊണ്ടാണ് ആഭരണങ്ങൾ ഉണ്ടാക്കുക. മാലയായാലും ശരി വളയായാലും ശരി, കയ്യിലും കാലുമ്പിലൊക്കെ മുല്ലപ്പൂ കൊണ്ട് പ്രത്യേക പ്രത്യേകമായിട്ടൊരു വള വളയം ഉണ്ടാക്കിയിട്ട് കയ്യുമ്പിലിടും. അതൊക്കെ പതിവുണ്ട്. എന്ന കൂട്ടത്തിൽ തെച്ചിപ്പൂവ്, ഉണ്ട ഉണ്ടമാല അങ്ങനെയൊക്കെ ആയിട്ട് പതിവുണ്ട്. തെച്ചി തുളസി മിശ്രം ആയിട്ടുള്ള, വെച്ചാൽ രണ്ട് പൂക്കളല്ല, അനവധി പൂക്കൾ വ്യത്യാസ വ്യത്യാസമായിട്ട് ഇങ്ങനെ ഉണ്ടമാലയൊക്കെ കെട്ടിയിട്ട് കയ്യുമ്പിലും കാലുമ്പിലൊക്കെ ഇടാറുണ്ട്. ഇപ്പോൾ ഇവിടെ വളയാണ്, അത് സ്വർണ്ണമായാലും വേണ്ടില്ല, വെള്ളിയായാലും വേണ്ടില്ല, അങ്ങനല്ലേ. കേദാരനാഥനെ കാണാൻ വരും വഴി മൃത്യു ഭവിക്കുകിൽ മുക്തി ലഭിച്ചിടും. കേദാരതീർത്ഥം കഴിക്കുകിൽ ജീവന് ജന്മമില്ല പിന്നെ നൽകും ശിവൻ ലയം. വിപ്രരെ നാരായണൻ നരൻ രുദ്രനും ഭക്തർക്കു നൽകും അനുഗ്രഹം തുല്യരായി. വിഷ്ണുവും രുദ്രനും ദുർഗയും ഭക്തരെ ഏകസ്ഥലത്ത് തരുന്നു അനുഗ്രഹം. കാശിയിലായാലും കേദാരത്തിലായാലും ജ്യോതിർലിംഗങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്. മുക്തി കിട്ടിയ വലിയ ഭാഗ്യമാണ്. ചൊല്ലാം ഋഷികളെ ഡാകിനി നാട്ടിലായി കാമരൂപപുരം ജ്യോതിർലിംഗം തഥാ കീർത്തി നേടി ഭീമശങ്കരൻ രുദ്രനായി. രാക്ഷസൻ ഭീമനെ കൊന്ന മഹേശ്വരൻ. ഭീമശങ്കരൻ എന്ന പേരിലൊരു ജ്യോതിർലിംഗമുണ്ട്. അത് കാമപുരം എന്നുള്ള ഒരു സ്ഥലത്താണ്. ഒരു രാക്ഷസനെ കൊന്ന കൊന്നതാ. രാക്ഷസൻ ധർമ്മം നശിപ്പിച്ചു സർവഥാ. സാത്വികർ പീഡിതരായി സകലരും. കർക്കടിക്ക് കുംഭകർണനുണ്ടായവൻ സഹ്യന്റെ താഴ്വര തന്നിൽ വസിച്ചവൻ. ഇപ്പോൾ അവിടെ ഡാകിനിയിൽ ഭീമശങ്കരൻ എന്നാണ്. കുംഭകർണന്റെ ഭാര്യയായിട്ടുള്ള കർക്കടിക്കുണ്ടായിട്ടുള്ള പുത്രനാണ് ഈ ഭീമാസുരൻ. സഹ്യപർവ്വതത്തിലാണ് അദ്ദേഹത്തിന്റെ വാസം. അച്ഛനാരാ അമ്മയാരാ എന്നൊക്കെ ചോദിച്ചപ്പോൾ, അല്ല അമ്മ അമ്മയോട് ചോദിക്കുകയാണ് അച്ഛനാരാ. അപ്പം അച്ഛൻ ഇങ്ങനെ ഭീമസേൻ അങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുംഭകർണൻ്റെ ഭാര്യയായിട്ടുള്ള കുംഭകർണൻ്റെ ഭാര്യയാണ്. ആ കുംഭകർണൻ്റെ മകനാണ് കർക്കടിക്കുണ്ടായിട്ടുള്ള പുത്രനാണ് ഭീമാസുരൻ. അപ്പോൾ ആ ഭീമാസുരൻ ചോദിച്ചു കർക്കടിയോട്, എൻ്റെ അച്ഛനാരാണ്? കുംഭകർണനാണെന്ന് പറഞ്ഞു. കുംഭകർണനെ കൊന്നതാരാ? ശ്രീരാമനാ. അപ്പോൾ വിഷ്ണു വിരോധം വളർത്തി. അങ്ങനെയാണ് അത് മറ്റ് പല ദുഃഖങ്ങൾക്കും കാരണമായി. അത് ക്രോധായി, ഏതായാലും അത് പ്രശ്നങ്ങളായി. ആ പ്രശ്നങ്ങളായപ്പോൾ ഈ സജ്ജനദ്രോഹം ചെയ്താൽ എല്ലാവരും മഹാദേവനെ വിളിക്കും. മഹാദേവൻ വന്നു. അങ്ങനെ ഒരു ഭക്തൻ മഹാദേവനെ വിളിച്ചു. ജ്യോതിർലിംഗമായിട്ട് ഭീമനെ ഭീമാസുരനെ വധിച്ചു. ജ്യോതിർലിംഗമായിട്ട് ഭക്തനെ അനുഗ്രഹം കൊടുക്കുകയും ചെയ്തു. അച്ഛനെ കാണാതെ ഭീമനോദി മമ മാതേ പിതാവാര ഒറ്റയ്ക്കിതെങ്ങനെ? കർക്കടി ചൊല്ലി നീ കുംഭകർണ സുതൻ, നിന്റെ അച്ഛൻ രാമൻ രാമനാൽ കൊല്ലപ്പെട്ടു പുരാ. കർക്കടകൻ പിതാ പുഷ്കസി മാതയും എന്നെ വിരാധനായി നൽകി യഥാവിധി. കർക്കടൻ എന്ന് ഈ കർക്കടിയുടെ അച്ഛൻ്റെ പേര്, പുഷ്കസി എന്ന് അമ്മയുടെ പേര്. ഈ കർക്കടിയെ ആദ്യം വിരാധനാണ് കൊടുത്തത്. വിരാധൻ രാമനാൽ വധിക്കപ്പെട്ടു. പിന്നീടാണ് കർക്കടി കുംഭകർണന്റെ പുത്രനായതൊക്കെ. കർക്കടകൻ പിതാ പുഷ്കസീമാതയും എന്നെ വിരാധനായി നൽകി യഥാവിധി. കൊന്നു വിരാധനെ ലങ്കേശനെ പതി ലങ്കേശനെ ഹരി എൻ്റെ പിതാ മാത കത്തി സുതീക്ഷണനാൽ. അപ്പോൾ സുതീക്ഷ്ണൻ എന്നുള്ള ആ മഹർഷി അഗസ്ത്യന്റെ ശിഷ്യനാ. ആ അഗസ്ത്യന്റെ ശിഷ്യൻ ഇങ്ങനെ ദ്രോഹിക്കാൻ ചെന്നപ്പോൾ എൻ്റെ അച്ഛനെ അമ്മയും നേത്രാഗ്നിയിലാണോ എങ്ങനെയായാലും വേണ്ടില്ല, ശാപാഗ്നിയിലെ ചുട്ടു. പണ്ട് സുതീക്ഷ്ണനെ തിന്നാനടുക്കവേ വിപ്രൻ അഗസ്ത്യന്റെ ശിഷ്യൻ സുതീക്ഷ്ണനാൽ എൻ്റെ പിതാമാതാ ഭസ്മമായി പോകയാൽ ഒറ്റപ്പെട്ടു ഗുഹ തന്നിൽ ഞാൻ വാഴവേ. കർക്കടി അങ്ങനെ ഒറ്റപ്പെട്ടു, അച്ഛനമ്മയൊന്നും ഇല്ലാതെയാണ്. രാവണ സോദരൻ കുംഭകർണൻ ഇഹ വന്നുടൻ പൂണ്ടു ബലാൽ പിന്നെ പോകവേ. അച്ഛന്റെ വീര്യത്തോടുണ്ടായി നീ സുത, നീ മാത്രമാണെൻ്റെ ആശ്രയം പാരിതിൽ. അപ്പോൾ കുംഭകർണൻ യാദൃശികമായിട്ട് വന്നതാണ്. അവിടെ ഒരു ബലാത്സംഗം നടന്നു. അപ്പോൾ അതിലുണ്ടായ ഉണ്ണിയാണ് ഭീമാസുരനായിട്ടുള്ള നീ എന്ന് പറഞ്ഞു. എനിക്ക് നീ മാത്രമേ ആശ്രയമുള്ളൂ, നീ എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാവണം കേട്ടോ എന്നും കർക്കടി പറഞ്ഞു. കർക്കടി ചൊല്ലിയ കാര്യങ്ങൾ കേൾക്കവേ ക്രുദ്ധനായി ചിന്തിച്ചു വിഷ്ണുവെ നേരിടാൻ. വല്യച്ഛനെയും പിതാവിനെയും കൊന്ന ശത്രുവെ തീർക്കാനായി ഭീമൻ തുനിഞ്ഞുടൻ. ഇപ്പോൾ വിരാധനെയും കൊന്നുണ്ട്, കുംഭകർണനെയും കൊന്നുണ്ട്. ആ വിഷ്ണു രാമനായിട്ടാണല്ലോ വന്നത്. അപ്പോൾ ആ രാമനെ ഉള്ള ദേഷ്യം അത് ഇനി കിട്ടില്ല, രാമൻ പോയി. അപ്പോൾ വിഷ്ണുവിനോടുള്ള വിദ്വേഷം അതാണ്ട് വർദ്ധിപ്പിച്ചു.
ചെയ്തു വിധിയെ തപസ് അതികൃച്ഛ്രമായി ഒപ്പം സദാ ഇഷ്ടദേവതാധ്യാനവും. ആയിരത്താണ്ടു കഴിഞ്ഞപ്പോൾ തുഷ്ടനായി ബ്രഹ്മാവ് പ്രത്യക്ഷനായി നൽകി വരം. എല്ലാവരേക്കാളും ശക്തി നേടി ഖലൻ വാഴ്ത്തി വിധിയെ മറഞ്ഞു വിരിഞ്ചനും. ശക്തി നേടി വന്നു കുമ്പിട്ടു മാതയെ ഭീമനുടൻ പോയി ഇന്ദ്രനെ നേരിടാൻ. വീരവാനേറെ പരാക്രമി ഭീമനും കീഴടക്കി സ്വർഗം ദൈത്യരും ചേർന്നവൻ. വിഷ്ണുവെ കൂടി ജയിച്ചു മതിച്ചുടൻ ഭൂവിലെത്തി കാമരൂപം ജയിക്കുവാൻ. അപ്പോൾ അവിടെ വിഷ്ണുവിനെ കൂടി ജയിക്കാനുള്ള വരം വാങ്ങിയത്, അതുകൊണ്ട് അതും നേടി ദേവന്മാരൊക്കെ ജയിച്ചു. രുദ്രഭക്തൻ നൃപൻ രുദ്രഭക്തൻ നൃപനാകും സുദക്ഷിണൻ ഒരു രാജാവാണ് സുദക്ഷിണൻ എന്നുള്ള ഭക്തൻ. സുദക്ഷിണൻ ആദ്യമായി നേരിട്ടു തോറ്റു സുദക്ഷിണൻ. ബ്രഹ്മാവിൻ ദിവ്യവരം നേടി രാക്ഷസൻ സമ്പത്തും രാജ്യവും നേടി അധാർമികൻ. ഇപ്പൊ ഈ ഭൂമി സ്വന്താക്കുക, സ്വർഗം സ്വന്താക്കുക, അധോലോകങ്ങളൊക്കെ സ്വന്താക്കുക, അങ്ങനെയാണ് ബ്രഹ്മ ഈ പ്രപഞ്ചം മുഴുവൻ സ്വന്താക്കും. അങ്ങനെയാ മൂന്ന് ലോകം. അപ്പൊ അതിൽ ഈ ഭക്തൻ ഭക്തദ്രോഹം ഭഗവാന്മാരൊന്നും സഹിക്കില്ല. സുദക്ഷിണൻ ശിവഭക്തനാണ്, അത് കുറച്ചധികം ഭക്തിയുണ്ട്. അപ്പൊ അവിടെ പ്രശ്നമായി. ഈ പൂതന പാമ്പിനെ കയറാണെന്ന് വിചാരിച്ചിട്ട് മടിയിൽ വെച്ച് കൊടുത്തലായി, അത് പ്രശ്നമായി. കാരാഗൃഹത്തിൽ കിടന്ന നൃപൻ സദാ പൂജിച്ചു രുദ്രനെ മൺലിംഗം തന്നിലായി. രുദ്രഭക്തൻ നൃപനാകും സുദക്ഷിണൻ ആദ്യമായി നേരിട്ടു തോറ്റു സുദക്ഷിണൻ. ബ്രഹ്മാവിൻ ദിവ്യ വരം നേടി രാക്ഷസൻ സമ്പത്തും രാജ്യവും നേടി അധാർമികൻ. കാരാഗൃഹത്തിൽ കിടന്ന നൃപൻ സദാ പൂജിച്ചു രുദ്രനെ മൺലിംഗം തന്നിലായി. ചെയ്തു മനോമഖം ശുദ്ധചിത്തൻ മുത പഞ്ചാക്ഷര മന്ത്രം ചൊല്ലി സ്ഥിരം നൃപൻ. രാജാ സുദക്ഷിണ പത്നിയാം ദക്ഷിണ പാർത്ഥിവലിംഗത്തിൽ ചെയ്തു ശിവാർച്ചന. രണ്ടുപേരും ശിവപ്രീതിക്കു പാത്രരായി. അന്നേരം രാക്ഷസൻ ഭീമനെത്തീഹ. ദക്ഷിണ ആ ദക്ഷിണയുടെ വീട്ടിലിരുന്നിട്ട് സുദക്ഷിണയുടെ വീട്ടിലിരുന്നിട്ട് സുദക്ഷിണ സുദക്ഷിണൻ ഇവിടെ കാരാഗൃഹത്തിലും. അപ്പോഴാണ് ഭീമൻ അവിടെ വന്നത്. ദേവാർച്ചനകൾ മുടക്കുന്ന രാക്ഷസൻ സാത്വിക ഭാവം നശിപ്പിച്ചു മത്തനായി. യാഗഭാഗം ഭീമൻ ഭക്ഷിച്ചു സർവദാ. വേദശാസ്ത്രവിധി തെറ്റി സദ്ഭാവവും. പീഡിതർ വിപ്ര ഋഷി ഭക്തർ സർവരും ഒത്തുകൂടി മഹാകേശി തടത്തിലായി ശംഭുവെ പൂജിച്ചു യാചിച്ചു ദീനരായി. പ്രത്യക്ഷനായി ശിവൻ നൽകി സുരക്ഷയും. മഹാകേശി തടം എന്ന് പറഞ്ഞിട്ടൊരു കുറച്ചൊരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലമുണ്ട്. അവിടെ ഭീമാസുരൻ വരാതിരിക്കുക അങ്ങനെ എന്തോ ഒരു വിഷയമുണ്ട്. എന്തായാലും ആ സമയത്ത് അവിടെ ഇവരെല്ലാവരും ഒത്തുകൂടിയിട്ട് മഹാദേവനെ ഭജിച്ചു. മഹാദേവൻ പ്രത്യക്ഷമായി വരം കൊടുത്തു. ദേവകളോതി ബലൻ ഭീമരാക്ഷസൻ കർക്കടി പുത്രന്റെ ദ്രോഹം സകലതും കുംഭകർണസുതൻ വധ്യനായി തീരണം. ഒട്ടും അമാന്തം വരുത്തരുതേ വിഭോ. ശംഭുബോധി കാമപൂര രാജ്യത്തിലെ രാജാ സുദക്ഷിണൻ എന്റെ ഭക്തൻ സുധി നിങ്ങളെ രക്ഷിക്കാൻ സന്ദേശം ഞാൻ തരാം എന്നോതി രുദ്രൻ കൊടുത്തു സന്ദേശവും.
ഭീമനാം രാക്ഷസൻ നിന്ദിച്ചു ഭക്തരെ ഭീമനാം രാക്ഷസൻ നിന്ദിച്ചു ഭക്തരെ കൊല്ലുവാനും നോക്കി നിന്ദിച്ചു എന്നെയും. പൂജിക്കണം എന്നെ ഭക്തിയാ ഭജിക്കണം. ഭീമനെ കൊല്ലാനായി യാചിച്ചു നിത്യവും. ഇങ്ങനെ ചെയ്താൽ സുദക്ഷിണ ഭൂമനെ സുദക്ഷിണ ഭൂപനെ കൊല്ലാൻ വരുന്നോരാ രാക്ഷസ ഭീമനെ കൊല്ലും ശിവൻ എന്ന് ചൊല്ലി ഋഷി ദ്വിജൻ ഹരേ കൊല്ലും ശിവൻ എന്ന് ചൊല്ലി ഋഷി ദ്വിജർ പോയി സുരർ സ്വസ്വധാമത്തിൽ വീട്ടിലും. മഹാദേവൻ ഇങ്ങനെ അനുഗ്രഹം കൊടുത്തപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാല് മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ ആവശ്യത്തെ പറഞ്ഞിട്ട് വേണം എന്നതാണ്. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ നിഷ്കാമരായിട്ട് ഭജിക്കണം എന്ന് പറയാറുണ്ട്. എന്നാൽ ചിലത് അങ്ങനെയല്ല, ഈ ആവശ്യത്തെ പറയുകയും വേണം. പരിഹാരങ്ങളൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ്, ചെയ്യുമ്പോൾ അങ്ങനെയാണ്. നമ്മൾ ആദ്യമേ തന്നെ പറയും, എന്താ ആഗ്രഹിച്ചാൽ അത് സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കൂട്ടോ എന്ന് പറഞ്ഞിട്ടേ തുടങ്ങുന്നുള്ളൂ. അതേപോലെ ഈ പരിഹാര പൂജ എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ കഴിഞ്ഞാൽ ആദ്യം പറയും, എന്താണോ ആഗ്രഹിച്ചാൽ അത് പറയണം കേട്ടോ, എന്നോട് പറയണ്ട, ഭഗവാനോട് പറയണം എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് നമസ്കരിപ്പിക്കാറുണ്ട്. ഇത് പുരാണത്തിൽ എല്ലാ ദിക്കിലും പറയുന്നുണ്ട്, വൈഷ്ണവായിട്ട് അത്ര പറയില്ല. പക്ഷെ ബാക്കിയുള്ള എല്ലാ പുരാണത്തിലും പറയാത്. വൈഷ്ണവത്തിലുണ്ടല്ലേ അല്ല, പക്ഷേ എങ്കിലും ഈ ആവശ്യത്തെ പറയണം. പറഞ്ഞാലേ അത് വിഷ്ണു ആയാലും അതെ, നമ്മൾ പറയണം, പറഞ്ഞാൽ തന്നെ അത് കേൾക്കുള്ളൂ. അതതിൻ്റെ ഒരു രീതിയാണ്. ഭൗതിക സുഖങ്ങൾ ഭഗവാന് തരണമെന്നുണ്ടെച്ചാൽ നമ്മൾ പ്രത്യേകമായിട്ട് ആവശ്യപ്പെടണം. ഇപ്പോൾ ഇവിടെ ശത്രു സംരക്ഷണമാണ് വേണ്ടത്. ശത്രുവിനെ കൊല്ലുക, ശത്രുവിനെ നശിപ്പിക്കുക, ശത്രുവിന് നമുക്ക് നമ്മോടുള്ള ഈ ശത്രുതാഭാവത്തെ ഇല്ലാണ്ടാക്കുക, ഇതൊക്കെ ഇതിൻ്റെ ഒരു ആവശ്യമാണ്. അപ്പം അത് പറഞ്ഞിട്ട് തന്നെ എന്നെ പൂജിച്ചോളൂ, ഭജിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് ഭഗവാൻ മറഞ്ഞു. ഇവരെല്ലാവരും ആ പ്രവൃത്തി ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഇനി മഹാദേവന്റെ അനുഗ്രഹാധികാര്യങ്ങൾ വരികയാണ്. എത്തി ശിവൻ ഭൂതസംഘവുമൊത്തുടൻ ഭൂപനെ രക്ഷിക്കാൻ ദേഹം മറച്ചവർ കാമരൂപ നൃപൻ മൺലിംഗം തന്നിലായി ചെയ്തു സമർപ്പിത പൂജകൾ നിത്യവും. അതും ഒരു പാഠാണ്. അതായത് ആരുടെ രൂപത്തിൽ വന്നിട്ടാണ് നമ്മുടെ ഈ ആവശ്യം നടത്തി തരിക എന്നുള്ളത് പറയാൻ സാധിക്കില്ല. ഇവിടെ വേഷം മാറിയിട്ട് ശിവനും ഭൂതഗണങ്ങളും വന്നു ഈ കാരാഗൃഹത്തിൽ കിടക്കുന്നതായിട്ടുള്ള സുദക്ഷിണനെ രക്ഷിക്കാൻ. സുദക്ഷിണനെ മുന്നിർ മുൻനിർത്തിക്കൊണ്ട് ഭീമനെ വധിക്കുകയും ചെയ്യും, ലോകരക്ഷ ചെയ്യുകയും ചെയ്യും, ലോകഹിതത്തിന് വേണ്ടിയിട്ട്. അതാണ് ഇപ്പോൾ ഋഷിമാരും ദേവന്മാരും ഒക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലം ഇപ്രകാരത്തിലാണ് വരിക. പക്ഷേ യഥാർത്ഥത്തിലുള്ള ഭക്തനാരാ? സുദക്ഷിണനാണ്. ഭീമന്റെ കിങ്കരൻ കണ്ടു എതിർച്ഛയാ രാജാവിൻ പൂജയും ധ്യാനവും ശ്രദ്ധയും ഭൂമിപ ശക്തി അറിഞ്ഞില്ല ഭക്തിയും ഭീമനോടോതി പുരശ്ചരണ വിധി. അങ്ങേ നശിപ്പിക്കാൻ ചെയ്യുന്ന ഭൂപനെ ചെയ്യുന്നു ഭൂപനെ അങ്ങേ നശിപ്പിക്കാൻ ചെയ്യുന്ന ഭൂപനെ കൊല്ലണം എന്നുള്ള വാക്കിനാൽ ഭീമനും വാളുമായി ചെന്നു നശിപ്പിച്ചു ആശ്രമം. പക്ഷേ ഭയന്നു ഒരുക്കങ്ങൾ കാണവേ.
ചീത്ത പറഞ്ഞു നീ എൻ്റെ നാശത്തിനായി രുദ്രനെ പൂജിച്ചാൽ കൊന്നിടും നിന്നെ ഞാൻ. അപ്പോൾ നൃപനോതി ലോക പിതാവിനായി ഭക്തിയോടെ ശിവ പൂജ ശിവ പൂജ ചെയ്യുന്നു ഞാൻ. ഇപ്പൊ ഈ ദൂതന്മാരെ, കാവൽക്കാരെ, ഇവരെ സുതീക്ഷണന്റെ ഈ സുദക്ഷിണന്റെ ഈ ശിവപൂജയെ കുറിച്ചിട്ട് ഭീമനോട് വിവരം പറഞ്ഞപ്പോൾ ഭീമൻ ഇവിടെ വന്നിട്ട് ദ്രോഹിക്കാൻ നിന്നു. അപ്പൊ ഞാൻ ശിവപൂജ ചെയ്യണോ, അതിന് അതുകൊണ്ട് അങ്ങക്കെന്താ എന്നാ ചോദിച്ചത്, അത്രയേ ഉള്ളൂ. അങ്ങ് പൂജിച്ചോളൂ, അങ്ങയുടെ ശിവനാണ് എൻ്റെയും ശിവനാണ്, നമുക്ക് രണ്ടുപേർക്കും പൂജിക്കാം, സാത്വിക ഭാവമാണ്. ഭീമനോദി ശിവ നിന്ദ കഠോരമായി പിന്നെ വാളാൽ മണ്ണിൽ മണ്ണിൻ ബിംബത്തെ വെട്ടവേ വാളതിൽ കൊണ്ടില്ല സ്തംഭിച്ചു രാക്ഷസൻ. അപ്പോൾ ആ ലിംഗത്തിൽ പ്രത്യക്ഷനായി ശിവൻ. ഹര നമ പാർവതീപതേ ഹര ഹര മഹാദേവ നമ ശിവായ നമ ശിവായ നമ ശിവായ. ഇപ്പോൾ അവിടെ മഹാദേവൻ ഈ ലിംഗത്തിൽ പൂർണ്ണനായിട്ട് ഇരിക്കുകയാണ്. മാത്രമല്ല അനവധി ഭൂതഗണങ്ങളോട് കൂടിയിട്ട് പല വേഷത്തിൽ അവിടെ ഉണ്ട്. ഈ ഭീമന്റെ കിങ്കരന്മാരെ സുദക്ഷിണൻ ചെയ്യുന്നതായിട്ടുള്ള പൂജ പ്രകാരത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സുദക്ഷിണനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ ഈ ശിവലിംഗം മണ്ണ് മണ്ണോണ്ടുണ്ടാക്കിയതാണ്, അതും മറ്റേ പൂജാദ്രവ്യങ്ങളും വസ്തുക്കളൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കണു. ശിവലിംഗത്തിൽ ആഞ്ഞു വെട്ടി, മണ്ണാണ്. ഈ ഭീമന് സ്വതേ ആ മണ്ണൊന്നൊരു വിഷയമല്ല, പക്ഷേ അത് കൊണ്ടില്ല എന്ന് മാത്രമല്ല അവിടെ മഹാദേവൻ പ്രത്യക്ഷനാവുകയും ചെയ്തു. ഓതി ശിവൻ എൻ്റെ ഭക്തന്റെ രക്ഷയ്ക്കായി വന്നു ഞാൻ ഭീമേശ്വരൻ ശുഭമേകുവാൻ. ഇങ്ങനെ ചൊല്ലി പിനാകത്താൽ ശങ്കരൻ ഭീമന്റെ വാളിനെ രണ്ടാക്കി അമ്പിനാൽ. ഭീമൻ ത്രിശൂലത്തെ വിട്ടു എതിർക്കുവാൻ നൂറാക്കി തീർത്തു ശിവൻ എല്ലാ ശസ്ത്രവും. യുദ്ധം വലുതായി ലോകം ഭയന്നുപോയി. അപ്പോൾ ശ്രീനാരദൻ വന്നോതി സൂക്തമായി. അവിടെ എന്തുകൊണ്ട് ഈശ്വരന്മാരും ഈ രാക്ഷസന്മാരും തമ്മിൽ നേരിട്ട് യുദ്ധം ചെയ്യണു? എന്തുകൊണ്ട് രാവണനും ശ്രീരാമനും കൂടിയിട്ട് യുദ്ധം ചെയ്തു? അതായത് രാവണന്റെ ഈ പുണ്യം വളരെ കൂടുതലാണ്. പുണ്യം നശിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് സീതയെ കട്ടുകൊണ്ടുവന്നത്. എന്നിട്ടും പുണ്യം പിന്നെയും ബാക്കിയാണ്. അപ്പോൾ ഭഗവാനെ ശിക്ഷിക്കുക, ഭഗവാനെ ദ്രോഹിക്കുക എന്ന യുദ്ധം ചെയ്തു. അപ്പോൾ പുണ്യം മുഴുവൻ തീർന്നു. പുണ്യം മുഴുവൻ തീർന്നപ്പോഴോ ഭഗവാനാൽ മുക്തി കിട്ടുകയും ചെയ്തു. എല്ലാ അസുരന്മാരും ഇതുപോലെ ഒടുക്കത്തിൽ ഭഗവാനുമായിട്ട് യുദ്ധം ചെയ്തു എങ്കിൽ പുണ്യം കുറച്ച് ബാക്കിയുണ്ട്, അതുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. മഹാബലിക്ക് അത് പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും കൂടുതൽ പുണ്യ. മാത്രമല്ല പ്രഹ്ലാദന്റെ വംശത്തിൽപ്പെട്ട ഒരാളെ കൊല്ലില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഈ പുണ്യത്തിന്റെ ആധിക്യം ലോകഹിതത്തിനായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഭഗവാൻ നിശ്ചയിച്ചു. അതുകൊണ്ടാണ് അടുത്ത ഇന്ദ്രനായിട്ട് വരാൻ ഈ മഹാബലിയെ അനുഗ്രഹിച്ച് ഇപ്പോൾ സുതലത്തിൽ പാർപ്പിച്ചത്. ഇപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഇങ്ങനെയാണ്, മഹാദേവനായാലും ഇങ്ങനെ തന്നെയാണ്. യുദ്ധം ചെയ്യുക എന്നത് ഈ അസുരന്റെ പുണ്യത്തെ മുഴുവൻ തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിലര് കൂടുതൽ കൂടുതൽ ദ്രോഹിക്കുകയൊക്കെ ചെയ്യും ഭഗവാനെ. മോഹാത്സ്യപ്പെടുത്തൊക്കെ ഉണ്ടായി രാമനെ. അപ്പൊ പുണ്യത്തിന്റെ ആധിക്യമാണ് അതിന്റെ കാരണം. ആ പുണ്യത്തെ മുഴുവൻ നശിപ്പിക്കും ഭഗവാൻ. അപ്പൊ നമുക്ക് ദുഃഖം തരുന്നത് ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ ദു നമ്മുടെ ദുഃഖം അനുഭവിക്കുന്നത് നമ്മിലുള്ളതായിട്ടുള്ള എന്തൊക്കെയോ ചിലതുണ്ട്, നമുക്ക് കിട്ടേണ്ടതായിട്ട് ചില സച്ചിദാനന്ദങ്ങളുണ്ട്. അത് കിട്ടാൻ തടസ്സമാണ് ഈ പാപങ്ങൾ. ആ പാപങ്ങളെ മുഴുവൻ ഇല്ലാണ്ടേ അത് ദുഃഖമായിട്ട് അനുഭവിപ്പിക്കും നമ്മളെ കൊണ്ട്. ഈ സമയത്ത് നമ്മൾ ഭഗവാനെ ദ്രോഹിക്കുകയാണ് എങ്കിൽ നമ്മുടെ പുണ്യം മുഴുവൻ നശിച്ചു പോകും. നമ്മളെങ്ങനെയാ ദ്രോഹിക്കുക? ഓ, ഞാൻ ആ ശിവന് പൂജ കൊടുക്കില്ല, ഞാൻ ഈ ശിവന്റെ അമ്പലത്തിൽ പോവില്ല, ശിവൻ ശരിയല്ല, എന്ത് ശിവൻ എന്നൊക്കെ പറഞ്ഞു വയ്ക്കുക. അപ്പൊ എന്താ അതിൻ്റെ അർത്ഥം? നമ്മുടെ പുണ്യം ഇങ്ങനെ നശിച്ചു പോവുക. നമുക്കിപ്പോൾ ശിവനോട് യുദ്ധം ചെയ്യാനൊന്നും പറ്റില്ല, പക്ഷെ നമ്മുടെ വാക്കുകളെ കൊണ്ട്, നമ്മുടെ പ്രവൃത്തികളെ കൊണ്ട് ശിവനിന്ദകൾ വരും. ഈ ശിവനിന്ദ നമ്മുടെ പുണ്യത്തെ നഷ്ടാക്കും. അപ്പൊ ഭാഗവതന്മാര്, ഭക്തന്മാര് ഒരിക്കലും ഒരു ദേവന്മാരെയും നിന്ദിക്കാൻ പാടില്ല, അവഹേളിക്കാൻ പാടില്ല. നമ്മൾ ആ ദേവനെ പൂജിച്ചില്ല വെച്ചാലും കുഴപ്പമില്ല, നമ്മുടെ ഉപാസനാ ദേവത മാത്രത്തെ മാത്രം പൂജിച്ചാൽ മതി. ആ ദേവനിലൂടെ നമുക്ക് കിട്ടേണ്ട അനുഗ്രഹം എന്തായാലും അവരെല്ലാ ദേവന്മാരും നമുക്ക് തരും. ഒരു ദേവനെ അവഹേളിക്കരുത്. ഞാൻ ശിവഭക്തനാ, അതുകൊണ്ട് ഞാൻ വിഷ്ണുവിനെ പൂജിക്കില്ല എന്ന് വിചാരിക്കരുത്. ഈ വിഷ്ണു ശിവനും ഒന്നാ, നമ്മുടെ കണ്ണിലേ രണ്ടുള്ളൂ. വിഷ്ണു തന്നെയാണ് ശിവഭാവത്തിൽ നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. വിഷ്ണു ഭക്തനാണെച്ചാൽ ശിവനാണ് വിഷ്ണുഭാവത്തിൽ വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നത് എന്ന് കണക്കാക്കണം. അങ്ങനെ കണക്കാക്കിയില്ല വെച്ചാൽ ദേവവിരോധമാണ് വരിക, ദേവഹേളനാണ് വരിക. അത് നമ്മുടെ പുണ്യത്തെയാണ് നശിപ്പിക്കുക. അപ്പൊ ഈ യുദ്ധം ചെയ്യുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ യുദ്ധം ചെയ്യുന്നു? അത് നമ്മുടെ പുണ്യത്തെ നശിപ്പിക്കുകയാണ് എന്ന് സാരം. പുരാണങ്ങളിൽ പറയുന്നത് ആ അസുരന്റെയോ രാക്ഷസന്റെയോ പുണ്യത്തെ നശിപ്പിക്കുകയാണ്. പുണ്യം മുഴുവൻ തീർന്നാലോ പിന്നെ ജീവിക്കാനുള്ള അർഹതയില്ല. പുണ്യവും പാപവും നശിപ്പിക്കണേ, എന്നാലേ മുക്തി കിട്ടുള്ളൂ. പുണ്യവും പാപവും തുല്യമായി കഴിഞ്ഞാൽ മനുഷ്യരൂപം, മനുഷ്യ ശരീരം കിട്ടും. പുണ്യവും പാപവും മുഴുവൻ തീർന്നാലേ മുക്തി കിട്ടുള്ളൂ. മുക്തി തന്നെ നമ്മൾ സാധാരണ നാല് രീതിയിൽ മുക്തി പറയാറുണ്ട്.
സാരൂപ്യം, സാമീപ്യം, സാലോക്യം, സായുജ്യം. അതിൽ തന്നെ രണ്ട് വിഭാഗം. ഇപ്പൊ ഈ അസുര രാക്ഷസന്മാര് ഇങ്ങനെ ഭഗവാന്റെ തൃക്കൈ കൊണ്ട് മുക്തരായി എങ്കിൽ അവര് വീണ്ടും ജനിക്കാനുള്ള ഒരു ലോകത്തിലേക്കാണ്, ഭഗവാന്റെ തന്നെ ഒരു ധാമാണ് അവിടെ ചെല്ലുക. എന്നിട്ട് പിന്നെ അതാത് സമയത്ത് ഒരു കാലം വരും, ആ കാലത്തെയാണ് പിന്നെ ശരീരം കിട്ടുള്ളൂ. ആ ആ സമയത്ത് ഇവരിവിടെ വരികയും ചെയ്യും, വീണ്ടും ശരീരം സ്വീകരിച്ചുകൊണ്ട് വരികയും ചെയ്യും. വൈഷ്ണവായിട്ട് പറയുമ്പോൾ അനിരുദ്ധ ലോകത്തില്, അനിരുദ്ധ ലോകം എന്നുള്ളത് മനസ്സാണ്. കാരണം ഈ മനസ്സിലിത് കിടക്കുകയാണ്, ബാക്കി കിടക്കുക. അപ്പോൾ ആ മനസ്സിൻ്റെ ഈ ബാക്കി അടുത്ത ശരീരം കിട്ടിക്കഴിഞ്ഞാൽ പൂർവ്വജന്മം ഓർമ്മയില്ലാതെ കണ്ട് ഇങ്ങനൊരു ജന്മം ജനിക്കും. അപ്പോൾ ചീത്ത പ്രവർത്തികൾ ചെയ്യാനുള്ള അവസരഭാവത്തിലാച്ചാൽ അങ്ങനെ തന്നെ വരിക. നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചാൽ നല്ലത് ചെയ്യുന്ന ഭക്തന്മാരായിട്ടാണ് വരിക. പുണ്യവും പാപവും തീർക്കാതെ കണ്ട് മുക്തി കിട്ടില്ല. അപ്പോൾ അതാണ് യുദ്ധത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയാണ്. അപ്പൊ ഈ യുദ്ധം ഇങ്ങനെ വല്ലാതെ കണ്ട് കൊടുമ്പിരി കൊണ്ട സമയത്ത് നാരദൻ അവിടെ വന്നു. ഭീമൻ ത്രിശൂലത്തെ വിട്ടു എതിർക്കുവാൻ നൂറാക്കി തീർത്തു ശിവൻ എല്ലാ ശസ്ത്രവും. യുദ്ധം വലുതായി ലോകം ഭയന്നുപോയി. അപ്പോൾ ശ്രീനാരദൻ വന്നോതി സൂക്തമായി. ശംഭോ ക്ഷമിച്ചാലും നീലകണ്ഠാജയ, പുല്ല് മുറിക്കുവാൻ കോടാലി എന്തിന്? ഭീമനെ കൊന്ന് വധിക്കണം ദൈത്യരെ, ശാന്തി ലഭിക്കട്ടെ സർവലോകത്തിനും. അപ്പോൾ ഭഗവാനെ സംബന്ധിച്ചത് ലീലയാണ്. നാരദൻ പറയണത് ഇനി വേഗം കൊല്ലൂ എന്നാണ്. ഒരു ചെറിയൊരു പുല്ല് നഖം കൊണ്ടൊന്നിങ്ങനെ മുള്ള് അത്രേ വേണ്ടൂ, അല്ലെങ്കിൽ അത് പിടിച്ച് വലിച്ചാൽ അതും പറയും അങ്ങ് എന്തിനാ ഈ കോടാലിയും മഴുവൊക്കെ കൊണ്ടുവരണേ വലിയ മരം വെട്ടാൻ രീതിയിൽ. പക്ഷെ എന്താ കുഴപ്പച്ചാൽ ഈ ഭീമനുണ്ട് കുറച്ച് പുണ്യം, ആ പുണ്യം തീർക്കണം, അതിന് വേണ്ടിയിട്ടായി ലീല. ഭീമനെ കൊന്ന് വധിക്കണം ദൈത്യരെ, ശാന്തി ലഭിക്കട്ടെ സർവലോകത്തിനും എന്നു കേട്ടു ശിവൻ ഹുങ്കാരം കൊണ്ടുടൻ ഭസ്മമാക്കി നശിപ്പിച്ചു കുലത്തിനെ. ദേവലോകം ഭൂമിയൊക്കെയും സ്വസ്ഥമായി വാഴ്ത്തിയ വിഭൂവേ ഋഷി സുതർ സർവരും ചൊല്ലി അവയിടുന്ന ജ്യോതി ചൊല്ലി അവയിടുന്ന ജ്യോതിസ്വരൂപനായി നിത്യം ഇഹ വാണ രക്ഷയെ കീടണം. ഇപ്പോൾ ഭീമനെ ഹുങ്കാരം കൊണ്ട് കൊന്നു, ബാക്കിയുള്ളവരൊക്കെ മരിച്ചു. അതിനുശേഷം ഋഷി ഋഷികളൊക്കെ സ്തുതിച്ചിട്ട് ആവശ്യം പറഞ്ഞു, അങ്ങ് ഇവിടെ ജ്യോതിർലിംഗമായിട്ട് എന്നും ഇവിടെ ശിവ സാന്നിധ്യം വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഭീമശങ്കരനായിട്ട് മാറിയത്. ചൊല്ലി അവയിടുന്ന ജ്യോതി സ്വരൂപനായി നിത്യം ഇഹ വാണ രക്ഷയെ കീടണം. ആർത്തർ തൻ ദുഃഖത്തെ തീർക്കണം രക്ഷക മംഗളൻ മുക്തിതൻ ശ്രീ ഭീമശങ്കരൻ. പൂജിക്കുവോർക്കേകൂ സിദ്ധിയും സൗഖ്യവും ഡാകിനിയിൽ ഭീമശങ്കര ജ്യോതിസായി എന്നു കേട്ടു ശിവൻ വാണു സ്ഥിരമിഹ എന്നോതി ശൗനകനോടു സൂതൻ മഹാൻ. ഡാകിന്യാം ഭീമശങ്കരം, ഡാകിനി എന്നുള്ള സ്ഥലം, അവിടെ ഭീമശങ്കരനായിട്ട് ഭഗവാൻ വാണു എന്ന് പറയാണ്. ഇനി കാശി വിശ്വനാഥൻ്റെയും അതുപോലെ ഏകാദശിയുടെ മഹാത്മ്യമൊക്കെ കുറച്ച് പറയുന്നുണ്ട്. നമുക്കത് കേൾക്കാം, അത് നാളെ കേൾക്കാം. സർവത്ര ശിവനാമ ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ. ശ്രീ ശിവപാർവതിമാരേ ശരണം. ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ. നമ ശിവായ നമ ശിവായ.